സംഭവം ദാണ്ടാ കാണുന്നതാണ് കേട്ടോ. ഇപ്പൊ ചെയ്ത് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പുറത്തിപ്പുറത്തൊക്കെ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടാ ഇതാ സംഭവം കണ്ട, ഇതാണ് എൻ്റെ ബാക്കിലേക്ക് ഞാൻ പാർട്ടേഷനായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി പെയിന്റ് ഒക്കെ അടിക്കുന്നത്. നാളെ ഞാൻ ഇതിൻ്റെ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എം വി ഡിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് കണ്ട്, ആ വീഡിയോ കണ്ടപ്പം ഞാനത് എനിക്ക് സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നുള്ള എനിക്ക് പോലും അറിയില്ലായിരുന്നു. അറിയാൻ വയ്യാത്തൊരു വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പൊ ഞാനത് നമ്മുടെ വാഹനത്തെ ഒന്ന് പരീക്ഷിക്കാം. സംഭവം എന്താ വെച്ചാൽ വാഹനം ഓടിക്കുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഇത് കണ്ടതിന് ശേഷം എനിക്ക് ബോധ്യപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യാത്ര മധ്യയിൽ നമ്മൾ പോകുന്ന സംഭവം എന്താന്നുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാരണം അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാത്തരം. നമ്മൾ യാത്ര മധ്യയിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ യാത്ര പോവാണ്, നമുക്ക് ഏത് ദിശയിലേക്കാണ് തിരിയേണ്ടത്, വലത്തേക്കാണോ ഇടത്തേക്കാണോ തിരിയേണ്ടതെന്നുള്ളത് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമല്ലോ. ബാക്കിലെ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ആ ഇൻഡിക്കേറ്റർ എന്തിനാന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളെ പുറയുന്ന് വരുന്ന വാഹനത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഞാൻ ഇന്ന ദിശയിലേക്ക് തിരിയുക എന്നുള്ളത്. അപ്പൊ ഈ ലൈറ്റ്, അതായത് ഇൻഡിക്കേറ്റർ കത്താതെ വരുമ്പോൾ നമ്മുടെ വാഹനത്തിനകത്ത് ഇരുന്നുകൊണ്ട് നമുക്കിത് കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ളൊരു വകുപ്പും ഉണ്ട്. എന്താണല്ലേ? അപ്പൊ ഇത് ഈ വണ്ടി ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടാണ്. ഇതിന് മുമ്പത്തെ വണ്ടിക്കകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ വണ്ടിക്കകത്ത് പരീക്ഷിച്ച് നോക്കാൻ പോവാണ്. കാരണം ഇതിലുണ്ടോ എങ്കിൽ നമ്മുടെ ഡാഷ്ബോർഡിൽ അറിയാൻ പറ്റും. എങ്ങനെയാണല്ലേ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്കത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ എന്റെ ഇൻഡിക്കേറ്ററിന്റെ ബൾബ് ശരിക്കും പറഞ്ഞാൽ കത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്തതാണ്. അപ്പൊ ഇത് നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്ന ഒരു സംവിധാനം ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. നമുക്കത് ബൾബ് കേടായ ബൾബ് ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. തപ്പിയെന്ന് വെച്ചാൽ ഞാൻ എന്റെ മനസ്സിൽ പോയി തപ്പി നടന്നാൽ അങ്ങനെ കിട്ടാൻ വലിയ ചാൻസ് ഉള്ളൊരു ഇതല്ല. നമ്മളുടെ വർക്ക്ഷോപ്പിലേക്ക് കയറിയാൽ ചിലപ്പോൾ കിട്ടിയേക്കും. ഞാൻ അങ്ങനൊന്നും പോയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പറ്റും, നമ്മൾ ആ ഒരു ബൾബ് ഇങ്ങനെ ഊരുക. കാരണം കേടായൊരു ബൾബ് ഉണ്ടെങ്കിലും ഇല്ലാത്തതും സമവാ, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ബൾബ് ഇങ്ങോട്ട് ഊരിയിട്ട് നമ്മളിവിടെ പ്രവർത്തിച്ചു നോക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും ഇവിടെ ഈ ഇൻഡിക്കേറ്റർ കാണിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാനിത് പ്രവർത്തിപ്പിക്കാൻ പോവാണ്. ഞാൻ വലത്തെ സൈഡിലെ ഇൻഡിക്കേറ്റർ ഇടാൻ പോകുന്നത് കണ്ട, ഇപ്പൊ നോർമലായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ടക്ക് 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 എന്നാണ് അടിക്കുന്നത്, അതായത് നോർമലായിട്ട്. ഇതിനി നമ്മളിനി പ്രവർത്തിക്കാൻ പോകുമ്പോൾ ഇതിന് ബൾബ് കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് വീണ്ടും സ്പീഡ് കൂടും. ശ്രദ്ധിച്ചോളേ. നോർമലായിട്ട് ഇതിപ്പോ കത്തുന്നുണ്ട്. നമുക്കൊന്ന് പുറത്ത് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഇപ്പൊ ഇൻഡിക്കേറ്റർ വർക്ക് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ മീറ്ററിനകത്ത് ആ വാർണിംഗ് കാണിക്കുന്നുണ്ട്. വാർണിംഗ് അല്ല, ഇൻഡിക്കേറ്റർ കത്തുന്നതായിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് സ്പീഡല്ല, നോർമൽ ലെവലിലാണ് ഇപ്പൊ കത്തിക്കുന്നത്. ഇനി ഇതിലും ഇനി നമ്മുടെ ബൾബ് ഊരിയിട്ട് നോക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുക വെച്ചാൽ ഈ ബൾബാണ് ഇൻഡിക്കേറ്റർ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കൊന്ന് കത്തിച്ച് നോക്കാം.
കണ്ടോ, ഇതിപ്പോ കത്തുന്നുണ്ട്. ഇപ്പം നോർമലായിട്ടാണ് ഇപ്പൊ കത്തുന്നത്. ബൾബ് നിലവിലുള്ളത് കൊണ്ടാണ് നോർമലായിട്ട് കത്തുന്നത്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ബൾബ് ഊരും. ബൾബ് ഊരിയതിന് ശേഷം എന്താണ് അവസ്ഥ എന്നുള്ളതാണ്. ബൾബ് ഊരിയതിന് ശേഷം സ്പീഡില്ല കത്തേണ്ടത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചു തരാം രണ്ടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇപ്പോൾ ബൾബ് ഊരിയതിന് ശേഷമുള്ള സ്ക്രീനിലുള്ള രംഗമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കത്തുന്നത്. ഒരെണ്ണം സ്പീഡും ഒരെണ്ണം സ്പീഡ് കുറച്ചു. പിന്നെ കണ്ടല്ലോ, ഞാൻ ആ ഒരു ഈ പോളോടെന്ന് വെച്ചാൽ വയറിങ് കപ്ലിങ് കംപ്ലീറ്റ് ഊരണം. അത് മാത്രമല്ല ഉള്ളിൽ നിന്നുള്ള ഒരു ലോക്കുണ്ട്. ഈ കപ്ലിങ് വന്നതിന് ശേഷം ഒരു ലോക്ക് ബാക്കിലോട്ട് വലിച്ചിട്ട് വേണം ഈ കപ്ലിങ് ഊരാനും. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ഒരു കവറുണ്ട്. ആ കവറും കൂടെ അഴിച്ചിട്ട് അത്രയും സേഫ്റ്റി ആയിട്ട് വെള്ളം കയറാത്ത രീതിയിലുള്ള കറക്റ്റായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത്രയും അഴിച്ചതിന് ശേഷമാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. സംഭവിച്ച ബൾബ് കണ്ടോ, ഈ ബൾബ് ഉള്ളതും ഉണ്ട്. പക്ഷെ നമുക്കിപ്പോ ചെക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്കൊരു ഫീസായ ബൾബ് ഇല്ല. അതിന് പകരം നമ്മൾ ആ ബൾബ് ഊരി എടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. നെക്സ്റ്റ് ടൈമിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ വണ്ടിയുടെ ഡിഫ്യൂസർ ഉണ്ട്. അപ്പൊ ഡിഫ്യൂസറിനെ ഞാൻ ഇവിടെ നിന്നിട്ട് കാണിച്ചു തരാം, നിങ്ങൾ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള, കാരണം നേരത്തെ എൻ്റെ ഇരുന്ന് എനിക്ക് ഭയങ്കര വിഷമമായി പോയി ആ ഡിഫ്യൂസർ. കാരണം വെച്ചാൽ അത്രയും ഞാനത് ക- ഏർ പ- നല്ല പൈസ മുടക്കി അത് ഞാൻ കറക്റ്റാക്കി സെറ്റ് ചെയ്തിരുന്ന സാധനമാണ്. പക്ഷേ ഇത് ഈ അടുത്ത സമയത്ത് നമ്മുടെ റോഡ് പണിഞ്ഞപ്പം കുളവായി. ആ റോഡിൽ കൂടെ പോയതാ. റോഡിൽ കൂടെ പോയപ്പോഴത്തേക്ക് ബാക്കിൽ ഏത് വണ്ടി ഇപ്പം അതിലെ കൂടെ പോയാലും ബാക്ക് വശം ഇടിക്കും. ചെറിയ വണ്ടിയൊക്കെ പോയാൽ പോലും ബാക്ക് വശം ഇടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ആഞ്ഞ് സ്പീഡിൽ പോകാതെ ഒരു പരിധിക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളല്ലാതെ കൊണ്ട് നമ്മൾ പെതുക്കെ ഇങ്ങനെ വന്ന് എഴഞ്ഞ് കയറുവാണെങ്കിൽ ഇടിക്കത്തില്ല. പക്ഷെ ഒരുവിധം നമ്മളിപ്പോ അറിയാൻ ഏതായാലും കൊണ്ടുപോയി അവിടെ ഇടിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ബാക്ക് വശം അങ്ങനെ പൊട്ടിപ്പോയി. ഞാൻ രണ്ടാം റീസെറ്റ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അഞ്ച് പാർട്ടായിട്ടാണ് അതിനകത്ത് വരുന്നത്. അഞ്ച് പാർട്ടേഷൻ പോലെയാണ് അത് ചെയ്തിരിക്കുന്നത്. അടിപൊളി. ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് വേണമെങ്കിൽ അത് ചെയ്തു വെച്ചേക്കുന്നതിന്റെ ഒരു ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സംഭവം ദാണ്ടാ കാണുന്നതാണ് കേട്ടോ. ഇപ്പൊ ചെയ്ത് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പുറത്തിപ്പുറത്തൊക്കെ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പൊ വേണ്ട, ഇതാ സംഭവം കണ്ട. ഇതാണ് എൻ്റെ ബാക്കിലേക്ക് ഞാൻ പാർട്ടേഷനായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ പെയിന്റ് ഒക്കെ അടിക്കുന്നത്. നാളെ ഞാൻ ഇതിൻ്റെ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ ഷെയർ ചെയ്യുക, സോറി ലൈക്ക് ഷെയർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കണ്ട ഈ പാർട്ടേഷൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പാർട്ടേഷനാണ്. നേരത്തെ മൂന്നെണ്ണമായിരുന്നു. മൂന്നെണ്ണമായിരുന്നു വെച്ചാൽ സംഭവം അടിപൊളിയായിരുന്നു. ആ സ്റ്റൈലായിരുന്നു. അതിനകത്ത് ആ ഭാഗത്തേക്ക് അത്രയും ബ്ലാക്ക് അടിച്ച് ആ ഒരു നമ്മൾ ആ ഒരു എന്താ പറയുക ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു സാധനമുണ്ട്. ആ സാധനത്തിനകത്തേക്ക് നമ്മൾ എന്താ പറയുക റെഡ് റെഡ് ലൈനൂടെ കൊടുത്തപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈമിൽ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇത് ചെയ്യുന്നതിൻ്റെ മാത്രമായിട്ടുള്ളത്. ഫുള്ള് സെറ്റ് ആയതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് വണ്ടി ടോട്ടലി വീഡിയോ വിടുന്നതായിരിക്കും. അപ്പം ചാനൽ കാണാൻ മറക്കണ്ട. നെക്സ്റ്റ് ടൈമിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. അനീസ്.